എല്ലാവർക്കും നമ്മുടെ ഒലീവിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ള ഒരു ഐറ്റം ത്രീ ഡബിൾ നയന് ഒരാൾക്കും ഒരിടത്തും കൊടുക്കാൻ പറ്റാത്ത ഒരു ഐറ്റമായിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. ത്രീ ഡബിൾ നയന് അടിപൊളി സെമി ടിഷ്യൂ ഫാബ്രിക്കിൽ വരുന്ന പാർട്ടി വെയർ കുർത്തീസ് ആണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മൾ കഴിഞ്ഞ ദിവസം ഇത് പ്രീ ബുക്കിംഗ് ഓപ്ഷൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇത് കയ്യിൽ കിട്ടുമ്പോൾ നിങ്ങൾ ശരിക്കും ഷോക്ക് ആവുന്ന ഒരു പ്രോഡക്റ്റ് ആണ്. ഏത് കളറാണ് എടുക്കേണ്ടതെന്നുള്ള കൺഫ്യൂഷൻ ആയിരിക്കും. അപ്പൊ എല്ലാ ദിവസവും രാവിലെ പതിനൊന്ന് മണിക്കാണ് നമ്മുടെ കുർത്തീസിന്റെ വീഡിയോ വരുന്നത്. പുതിയതായിട്ട് കാണുന്നവര് ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക കേട്ടോ. ഈ വർക്ക് ഒന്ന് നോക്കിക്കേ, ഫുള്ള് സിൽവർ വരുന്ന ത്രെഡ് വർക്കാണ്. നല്ല അടിപൊളി ഒരു നെക്കും ഹെവി ഐറ്റം ആണ്. ടിഷ്യൂ ഫാബ്രിക്കിലൊക്കെ ഇത്രയും ഹെവി ആയിട്ടുള്ള ഒരു ഐറ്റം മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ എന്ന് പറയുമ്പോൾ ശരിക്കും അഫോർഡബിൾ ആണ്. അതുപോലെ തന്നെ ഇത് നിങ്ങളുടെ കയ്യിൽ കിട്ടുമ്പോൾ ഇതിന്റെ ക്വാളിറ്റി ഒന്ന് നോക്കണം കേട്ടോ. ദേ കണ്ടോ, മുന്നൂറ്റിക്ക് വരുന്ന ഒരു ഐറ്റം ആണ്, സ്ലിറ്റഡ് ആണ്. എന്റെ കയ്യിൽ സെയിം ഇതിന് പറ്റിയ ഒരു ബോട്ടം ഉള്ളത് കൊണ്ട് ഞാൻ അത് പെയർ ചെയ്തിട്ടുണ്ട്. ഇനി ബോട്ടം കൂടെ നിങ്ങൾ ചോദിക്കല്ലേ, അത് എന്റെ സ്വന്തമാണ് കേട്ടോ. ടോപ്പ് മാത്രം തന്നെ ത്രീ ഡബിൾ നയനിന് എത്രത്തോളം വർത്താണെന്ന് നിങ്ങളുടെ കയ്യിൽ കിട്ടുമ്പോഴാണ് നിങ്ങൾക്ക് മനസ്സിലാവുന്നത്. അതേ കണ്ടോ, ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പീക്കോ ഗ്രീൻ ആണ്. അതിൽ ആ ഡബിൾ ഷെയ്ഡ് വരുമ്പോൾ നല്ല ആ ഒരു ഗ്ലേസിംഗ് ഒക്കെയാണ്. ഒരു രക്ഷയില്ലാത്ത കളക്ഷൻ ആണ്. തേർട്ടി എയ്റ്റ് തൊട്ട് ഫോർട്ടി ഫോർ വരെയാണ് സൈസസ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. അടുത്തത് നോക്കിക്കേ, ഓ, എന്നാ ഭംഗിയുള്ളൊരു ഷെയ്ഡാ നോക്കിക്കേ. ഇതൊക്കെ ത്രീ ഡബിൾ നയൻ. നമുക്കൊരു സിൽവർ കളറ് ബോട്ടമോ വൈറ്റോ ഒക്കെ ഇട്ട് ഒരു ഫംഗ്ഷന് പോകുമ്പോ ഉണ്ടല്ലോ, ഇത് നല്ല ചെത്തി നിൽക്കുന്നതാണ്. കാരണം അത്ര രസവും സ്റ്റാൻഡേർഡും ആണ് കേട്ടോ. അടുത്തത് ദേ പീകോക്ക് ബ്ലൂ ആണേ. എന്നാ രസമാന്ന് നോക്കി. എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഇതിനെക്കുറിച്ച് വർണ്ണിക്കാനാണെങ്കിൽ വർണ്ണിച്ചുകൊണ്ട് നിൽക്കാൻ തോന്നും. ഏ, ഒരു കളറ് പോലും ഇതിനകത്തിലെ കൊള്ളാത്തതെന്ന് പറയാനില്ല. കാരണം ഒരുപാട് കളേഴ്സിൽ ഇത് അവൈലബിൾ ആണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതിൽ ഏത് കളറാണ് ഏറ്റവും പെട്ടെന്ന് ചൂസ് ചെയ്യാനും പാടാണ്. നല്ല ഭംഗിയുള്ള പീകോക്ക് ഗ്രീൻ, ബ്ലൂ ബ്ലൂ. അടുത്തത് ദേ ഒരു ഗ്രീൻ ആണ്, ഒലിവ് ഗ്രീൻ എന്ന് പറയാം കേട്ടോ. രണ്ട് ഗ്രീൻ ഉള്ളത് കൊണ്ട് ഇതാണ് നോക്കിക്കേ, ഒരു രക്ഷയില്ല. എനിക്ക് അത്രയ്ക്ക് എങ്ങനെ ഇതെനിക്ക് നിങ്ങളിലോട്ട് എത്തിക്കണമെന്ന് അറിഞ്ഞൂടാ. മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് ഈ ഒരു ഐറ്റം എന്ന് പറയുന്നതുണ്ടല്ലോ, പോളി സാധനമാണ്. അടുത്തത് ദേ പർപ്പിൾ അല്ലെങ്കിൽ ബർഗൻഡി കളർ എന്ന് പറയാം. എന്റെ അമ്മ, ഇതിലെ വർക്കാണ് നിങ്ങൾ നോക്കിക്കേ, ആ വർക്ക് എന്നാ രസമാണെന്ന്. ദേ കണ്ടോ, ഇതിലൊരു നോട്ടം ലച്ചുവിനുണ്ട്.
കാരണം ഇത് വെച്ചിട്ട് ഞാൻ ഇങ്ങനെ നോക്കിയിട്ട് ലച്ചുനെ നോക്കി ലച്ചു ഇങ്ങനെ നിൽക്കുന്നു. പക്ഷെ എനിക്ക് ഞാൻ സെലക്ട് ചെയ്തിട്ടുള്ള കളറുണ്ട്. ദേ, ഇനി നമുക്ക് ഇതൊക്കെ കഴിഞ്ഞിട്ട് അല്ലാതെ എവിടെങ്കിലും പോകുമ്പോൾ ഞാൻ ഇടുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഞാൻ എടുത്ത കളർ ഏതാണെന്ന്. അടുത്തതേ നമ്മുടെ ആഞ്ഞിലിപ്പഴത്തിന്റെ യെല്ലോയാണ്. ഭയങ്കര രസമുള്ള ക്യൂട്ടായിട്ടുള്ള യെല്ലോ ഷെയ്ഡ്. അടുത്തത് ഗ്രീൻ ആണ്, ബോട്ടിൽ ഗ്രീൻ. ഓ, എന്നാ രസമാണ്, നല്ല ഭംഗിയുള്ള ബോട്ടിൽ ഗ്രീൻ, നല്ല ലെങ്തും ഉണ്ട് കേട്ടോ. അടുത്തത് ദേ ഈ ഒരു ഷെയ്ഡാണ്. ഇത് സത്യത്തിൽ ഏത് ഷെയ്ഡാന്ന് പറയാൻ പറ്റില്ല, ബ്രിക്ക് ഷെയ്ഡാണോ? ഇതൊരു വെറൈറ്റി കളറാണ് കേട്ടോ. ഈ കളറൊന്നും നമ്മൾ കൊണ്ടുവന്നിട്ടില്ല, ടിഷ്യൂ ഫാബ്രിക്കിലായതുകൊണ്ടാണ് ഇതുപോലത്തെ റെയർ ആയിട്ട് വരുന്ന ഷെയ്ഡ്സ് ഉള്ളത്. വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഡെയിലി രണ്ട് കുർത്തീസ് ആണ് നമ്മൾ ഈ വരുന്ന സൺഡേ ആണ് ഉള്ള വിന്നേഴ്സിനെ എല്ലാം നോക്കുന്നത്. ഇതും ഒലിവ് ഗ്രീൻ്റെ തന്നെ വേറൊരു ഷെയ്ഡാണ്, കുറച്ചുകൂടി ഒരു ലൈറ്റ് ആയിട്ടുള്ള ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള കളർ, ടിഷ്യൂ ഫാബ്രിക് ആയതുകൊണ്ട് തന്നെ നല്ല സ്റ്റൈലിഷ് ആയിട്ട് ചെത്തിപ്പോവാം. ഈ കളറ് ഒരു റെഡിഷ് ഓറഞ്ച് എന്ന് പറയാം കേട്ടോ. ചെറിയ രീതിയിൽ ഒരു ഓറഞ്ചും റെഡും ബ്രൗണും എല്ലാം കൂടി ബ്ലെൻഡ് ചെയ്ത് പോയിരിക്കുന്ന ഷെയ്ഡാണ്. അപ്പൊ ത്രീ ഡബിൾ നയനേ ഉള്ളൂ. എന്താ ത്രീ ഡബിൾ നയനേ ഉള്ളൂ. അടിപൊളി സെമി ടിഷ്യൂ കുർത്തീസ് ആണ്. അപ്പൊ നമ്മുടെ ഒലീവിയ ഇതുപോലെയാണ് ഓരോ കുർത്തീസുകളും നിങ്ങളുടെ മുമ്പിൽ കൊണ്ടുവരുന്നത്. അപ്പൊ വീഡിയോ മിസ് ചെയ്യാതിരിക്കുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ബൈ.